Praise the Lord. ഒരിക്കൽ കൂടി കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ അടുക്കൽ കടന്നു വരുവാൻ എളിദാസനൊരവസരം കൊണ്ട് തന്ന യേശു കർത്താവിന് ഒത്തിരി നന്ദി പറയുകയാണ്. ഇന്ന് കേൾക്കുന്ന വചനം, ഭയമുള്ളവർ ജീവിതത്തിൽ ഒന്നും നേടുകയില്ല. അപ്പോസ്തലപ്രവൃത്തികൾ 18:9, ഭയപ്പെടരുത്, ആരും നിന്നെ കയ്യേറ്റം ചെയ്ത് ദോഷപ്പെടുത്തുകയില്ല. സകല മനുഷ്യരുടെയും ജീവിതത്തിൽ ഭയം കൊണ്ടുവരുന്നത് പിശാചിൻ്റെ ആയുധമാണ്. ദേശത്തിൻ്റെ ദുഷ്ട ദേശാധിപതി ശക്തി അനേക വ്യക്തികളിൽ ഭയത്തിൻ്റെ ആത്മാവിനെ തന്ന് നമ്മുടെ നന്മയെ തകർക്കാൻ ശ്രമിക്കും. കർത്താവിൻ്റെ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, ഭയപ്പെടരുത്. ഭയത്തെ ജയിക്കാൻ ആദ്യം തന്നെ നമ്മൾ നീതിപ്രവൃത്തികൾ ചെയ്യുവാൻ ആഗ്രഹിക്കണം. യെശയ്യാവ് 54:14, നീതിയാൽ നീ സ്ഥിരമായി നിൽക്കും, നീ പീഡനത്തോട് അകന്നിരിക്കും, നിനക്ക് ഭയപ്പെടുവാനില്ലല്ലോ, ഭീഷണിയോട് നീ അകന്നിരിക്കും, അത് നിന്നോട് അടുത്തു വരികയില്ല. വലിയ കഷ്ടതയും പ്രതികൂലവും കടന്നു വരുമ്പോൾ നമ്മളെ ബലപ്പെടുത്തേണ്ടത് കർത്താവാണ്. ഈ ലോകത്തിലുള്ള സകല സൃഷ്ടിയെ നിയന്ത്രിക്കാൻ കർത്താവിന് മാത്രമേ കഴിയൂ. ശത്രുവിൽ നിന്നുള്ള വിടുതലും വിജയങ്ങളും ദൈവമക്കളുടെ അവകാശമാണ്, വാഗ്ദത്തമാണ്. നമ്മൾ കർത്താവിൻ്റെ ഭരണത്തിൻ കീഴിലാണെങ്കിൽ ഭയം നമ്മളെ വിട്ടുമാറും. നമ്മുടെ പഴയ പാപസ്വഭാവം നമ്മിൽ നിന്ന് പൂർണ്ണമായി മാറിയെങ്കിൽ മാത്രമേ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമ്മിലുണ്ടാവുകയുള്ളൂ. ലോകത്തിലെ സാത്താനോട് യുദ്ധം ചെയ്യണമെങ്കിൽ നീതിമാന് മാത്രമേ പറ്റുകയുള്ളൂ. സത്യത്തിനു വേണ്ടി പോരാടി ജയിക്കുന്നവരാണ് നീതിമാൻ എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ ജഡത്തിൻ്റെ ആഗ്രഹത്തിനു വേണ്ടി എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുത്തി വെച്ചിട്ട് പീഡനം അനുഭവിക്കേണ്ടി വരുന്നത് നമ്മൾ നീതിമാന്മാരായതുകൊണ്ടല്ല എന്ന് ഓർമ്മപ്പെടുത്തട്ടെ. എന്നാൽ ക്രിസ്തു നിമിത്തം പീഡനം അനുഭവിക്കുന്നെങ്കിൽ നമ്മൾ നീതിമാന്മാരായതുകൊണ്ടാണ്. ചില വ്യക്തികളിൽ പിശാച് അധികാരം പിടിച്ചിരിക്കുന്നത് കുടുംബജീവിതത്തിൻ്റെ തകർച്ച കൊണ്ടാണ്. അനേകർ പ്രാർത്ഥിക്കുന്നുണ്ട്, കൂട്ടായ്മയിൽ പോകുന്നുണ്ട്, പലപ്പോഴും പരാജയം മാത്രമാണ് നേരിടുന്നത്. ഭയത്തിൻ്റെ ആത്മാവാണ്. എഫേസ്യർക്കെഴുതിയ ലേഖനം 5:28 പറയുന്നു, ഭർത്താക്കന്മാരും തങ്ങളുടെ ഭാര്യമാരെ സ്വന്തം ശരീരങ്ങളെപ്പോലെ സ്നേഹിക്കേണ്ടതാകുന്നു. നമുക്കറിയാം, ഈ ഭൂമിയിൽ ഒരു സർക്കാർ ഭരണം ഇല്ലെങ്കിൽ, ഒരു നേതൃത്വമില്ലെങ്കിൽ എങ്ങനെയായിരിക്കും നാടിൻ്റെ അവസ്ഥ? എന്നാൽ ദുഷ്ടത നിറഞ്ഞ സർക്കാർ ഭരണമാണ് നടത്തുന്നതെങ്കിൽ ജനം ഉള്ളിൽ അവരെ ശപിക്കുകയും ഇതില്ലാതിരിക്കുന്നത് നല്ലതെന്ന് പറയുവാൻ കാരണമായി തീരുകയും ചെയ്യും. അതുപോലെ ദൈവം കൂട്ടിയോജിപ്പിച്ച കുടുംബജീവിതത്തിലും ഒരു പുരുഷൻ എങ്ങനെയായിരിക്കണം, ഒരു സ്ത്രീ എങ്ങനെയായിരിക്കണം എന്ന വിലയേറിയ നിയമവ്യവസ്ഥ ബൈബിളിൽ പറയുന്നുണ്ട്. ദൈവത്തിൻ്റെ വ്യവസ്ഥയെ അനുസരിക്കാതെ ജീവിതങ്ങൾ നമ്മുടെ ഇഷ്ടപ്രകാരം മുന്നോട്ട് പോയാൽ പ്രാർത്ഥന കൊണ്ട് നടന്നിട്ട് ഒരു കാര്യമില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളാൽ കഴിയും വിധം മാതൃകയായി ജീവിക്കുവാൻ ആഗ്രഹിക്കണമെന്നും കൂടി ഈ സമയം ഓർമ്മപ്പെടുത്തുന്നു. സ്വന്തം ശരീരത്തെ ആരും മുറിപ്പെടുത്തുവാൻ ആഗ്രഹിക്കാറില്ല. അതുപോലെ നമ്മുടെ തുണയെ കരുതേണ്ട വലിയ ഉത്തരവാദിത്വം രണ്ടു പേർക്കും തുല്യമാണ്. സ്വന്തം ശരീരത്തെ ബലപ്പെടുത്തുവാൻ അഭ്യസിപ്പിക്കുന്നത് പോലെ നല്ലൊരു കുടുംബജീവിതം അതിനായി ആഗ്രഹിക്കുകയും കൂടി ചെയ്യണം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു വചനമാണ് പുറപ്പാട് പുസ്തകം 20:2 മുതലുള്ള വാക്യം. 10 കൽപ്പന: മാതാപിതാക്കളെ ബഹുമാനിക്കാതിരിക്കാൻ പിശാച് നമ്മളെ ഉപയോഗിക്കുവാൻ അനുവദിക്കരുത്. മാതാപിതാക്കളെ ബഹുമാനിക്കാത്തവൻ ദീർഘായുസ്സോടെ ഇരിക്കുകയില്ലെന്ന് 10 കൽപ്പനയിൽ പറയുന്നു. ക്രിസ്തീയ ജീവിതം എന്നത് നീതിക്കായി ജീവിക്കാനുള്ളതാണ്. ദൈവം വസിക്കുന്ന നമ്മുടെ ശരീരം കള്ളന്മാരുടെ ഗുഹയാക്കി തീർക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തിയതാണ്. നമ്മൾ കഴിവതും നീതിക്ക് വേണ്ടി ജീവിക്കുവാൻ ശ്രമിക്കണം. പിശാചിനെ പരാജയപ്പെടുത്തണമെങ്കിൽ നമ്മൾ കർത്താവിനോട് ചേർന്ന് നിൽക്കണം. ഒരാൾ ക്രിസ്തുവിനെ സ്വീകരിക്കുന്ന നിമിഷം മുതൽ നമ്മുടെ അകത്ത് രൂപാന്തരം ഉണ്ടാകണം. നമ്മുടെ പഴയ ആളിൻ്റെ സ്വഭാവത്തിൽ മാറ്റം വരണം. നമ്മുടെ ജീവിത പെരുമാറ്റം മുഴുവനും മാറണം. നമ്മുടെ ഉള്ളിലെ സാത്താൻ്റെ സ്വഭാവത്തെ നീക്കിക്കളയുവാൻ നമ്മൾ തന്നെ ശ്രമിക്കണം. എന്നിട്ട് വേണം അന്യഭാഷാ വരദാനങ്ങൾക്ക് വേണ്ടി പോലും പ്രാർത്ഥിക്കേണ്ടത്. ദൈവത്തിൻ്റെ ശക്തിക്ക് മാത്രമേ നമ്മളെ ഭയപ്പെടുത്തുന്ന സാത്താൻ്റെ ശക്തിയെ പുറത്താക്കുവാൻ കഴിയുകയുള്ളൂ. അപ്പോസ്തലപ്രവൃത്തിയിൽ 2:25 ഞാൻ കർത്താവിനെ എപ്പോഴും എൻ്റെ മുമ്പിൽ കണ്ടിരിക്കുന്നു. അവൻ എൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കയാൽ ഞാൻ കുലുങ്ങിപ്പോവുകയില്ല.
നമ്മുടെ ജീവിതം കർത്താവിനെ അനുസരിച്ച് ജീവിക്കുന്നെങ്കിൽ ശത്രു പരാജയപ്പെട്ട് ഓടിപ്പോവുക തന്നെ ചെയ്യും. കാൽവറി ക്രൂശിൽ ക്രിസ്തു ലോകത്തെ ജയിച്ചതുപോലെ നമുക്ക് നിശ്ചയമായും ജയിക്കുവാൻ കഴിയും. ക്രിസ്ത്യ ജീവിതത്തിൽ പിശാചിനെ ജയിക്കാൻ സഹനശക്തി അത്യാവശ്യമാണ്. അനേക പീഡാനുഭവങ്ങളിൽ കൂടി കടന്നു പോകേണ്ടി വരുമ്പോൾ സഹിച്ചു നിൽക്കണമെങ്കിൽ സഹനശക്തി ആവശ്യമാണ്. എന്തെല്ലാം പീഡനം അനുഭവിക്കേണ്ടി വന്നാലും പതറാതെ സ്ഥിരതയോടെ കർത്താവ് നമ്മെ ഏൽപ്പിച്ച ദൗത്യത്തിൽ നിന്ന് പിന്മാറാതെ ഉറച്ചു നിൽക്കുക. അനേക പോരാട്ടങ്ങൾ നേരിട്ട് മുന്നോട്ട് പോകുന്നവർക്ക് ഭയം അവരുടെ ഉള്ളിൽ നിന്ന് മാറിപ്പോകും. അനേക പോരാട്ടങ്ങൾ നേരിട്ട് ജയിക്കുന്നവർ അവരുടെ ഉള്ളിൽ നിന്ന് ഭയം പരിപൂർണമായി പരാജയപ്പെടും. പോരാട്ടങ്ങൾ നേരിടുമ്പോൾ നമുക്കറിയാം നമ്മൾ ഒറ്റയ്ക്കല്ല, പിന്നെയോ എൻ്റെ കൂടെ കർത്താവുണ്ട്. പോരാട്ടം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ പ്രാർത്ഥിച്ച് ജയിക്കുക. അനേക യുദ്ധത്തിൽ കൂടെയാണ് ഭയം പരിപൂർണമായും നമ്മിൽ നിന്ന് മാറിപ്പോകുന്നതെന്ന് ഈ സമയം ഓർമ്മപ്പെടുത്തുകയാണ്. 2 തീമോത്തിയോസ് 1:7, ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെ ആത്മാവിനെ അത്രേ ദൈവം നമുക്ക് തന്നത്. ഭയത്തിൻ്റെ ആത്മാവിനെ കർത്താവ് നമുക്ക് തന്നിട്ടില്ല പ്രിയരെ. ഭയത്തിൻ്റെ ആത്മാവിനെ നമ്മുടെ ഉള്ളിൽ വിതച്ചിരിക്കുന്നത് സാത്താനാണ്. അതുപോലെ ചിലരിൽ ആത്മാവ് വരുമ്പോൾ നിയന്ത്രിക്കാൻ കഴിയാതെ ബഹളം വയ്ക്കുന്നതും അതും കർത്താവിൻ്റെ ആത്മാവല്ല. കർത്താവിൻ്റെ ആത്മാവ് ആത്മനിയന്ത്രണത്തിൻ്റെ ആത്മാവാണ്. ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെ ആത്മാവിനെയാണ് ദൈവം നമുക്ക് തന്നതെന്ന് ഓർക്കുക. റോമൻ കാരാഗൃഹത്തിൽ അപ്പോസ്തലനെ പൗലോസിനെ ബന്ധിച്ചിടാൻ പോകുമ്പോഴും അപ്പോസ്തലനെ പൗലോസിന് ഭയമില്ലായിരുന്നു. റോമർ 8:15 നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്തിൻ്റെ ആത്മാവിനെ അല്ല പ്രാപിച്ചത്. പരിശുദ്ധാത്മാവ് വസിക്കുന്ന മക്കളിൽ നിന്ന് ഭയത്തിൻ്റെ ശക്തി പരിപൂർണമായി പരാജയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഒരിക്കൽ നമ്മൾ സാത്താൻ അടിമയായിരുന്നപ്പോൾ സകലത്തിലും ഭയക്കണമായിരുന്നു. എന്നാൽ ഇന്ന് നമ്മിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ് കൊണ്ട് അടിമത്തം, ഭയത്തിൻ്റെ ആത്മാവ് മാറിപ്പോട്ടെ എന്ന് അത് മാറിപ്പോകുന്നത് വരെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ജീവിതകാലം മുഴുവനും ഭയന്ന് ജീവിക്കുവാനുള്ള സാത്താൻ്റെ ആയുധം നമ്മിൽ നിന്ന് വിട്ടുപോട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ദൈവവചനത്താലും വിശ്വാസത്താലും നീതിയിലും ആത്മീയമായി വളരുവാൻ ആഗ്രഹിക്കുമ്പോൾ പോരാട്ടങ്ങൾ നാല് സൈഡിൽ നിന്നും ഉണ്ടാവും. നല്ലൊരു വിശ്വാസിയുടെ അനുഗ്രഹമാണ് പോരാട്ടം എന്ന് പറയുന്നത്. ആത്മീയ യുദ്ധത്തിൽ പ്രാർത്ഥിച്ച് ജയിച്ചു വളരുന്നതാണ് അനുഗ്രഹം എന്നത്. ദുഷ്ടൻ എന്നെ നശിപ്പിപ്പാൻ പതിയിരിക്കുന്നു, ഞാനോ നിന്റെ സാക്ഷ്യങ്ങളെ ചിന്തിച്ചുകൊള്ളുവെന്ന് സങ്കീർത്തനം 119:95 വായിക്കുന്നു. ഒരു നീതിമാന്റെ പ്രാർത്ഥനയ്ക്ക് ഉടൻ മറുപടി ഉണ്ടാവും. കർത്താവിൻ്റെ കൈ നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാര്? ദൈവം നമുക്ക് തരുന്ന നല്ല അനുഗ്രഹങ്ങൾ അനുഭവിക്കാതിരിപ്പാൻ ഭയത്തിൻ്റെ ശക്തി പിശാച് നമ്മളിൽ കൊണ്ടുത്തരും. എന്നാൽ ദുഷ്ടൻ നമ്മളെ നശിപ്പിക്കുവാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ പൂർവികന്മാരുടെ സാക്ഷ്യങ്ങളെ ഓർക്കുന്നത് കൂടുതൽ ശക്തി ലഭിക്കുവാൻ അനുഗ്രഹമായി തീരും. ശത്രുവിൻ്റെ ഭീഷണി നല്ലൊരു വിശ്വാസിയെ ഭയപ്പെടുത്തുകയില്ല. ദൈവത്തിലുള്ള അവരുടെ വിശ്വാസം പൂർണ്ണമാണോ എന്ന് അറിയുന്നത് ഭീഷണി വരുമ്പോഴാണ്. വചനപരമായ വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് ജീവൻ പോലും അവഗണിച്ചുകൊണ്ട് ആത്മാർത്ഥമായി കർത്താവിന് വേണ്ടി നിന്നാൽ ഭയം നിശ്ചയമായും മാറും, നിരാശ മാറും, ദീർഘായുസ് കൊണ്ട് തൃപ്തി പ്രാപിക്കുമെന്ന് ദൈവവചനമാണ്. കഷ്ടതയിൽ ജയിച്ച ജയിച്ചാൽ അവരുടെ ഭാവി ഒരു മനുഷ്യന് പോലും സങ്കല്പിക്കാൻ കഴിയുന്നതല്ല. കഷ്ടതയിൽ ജയിച്ചു വരുന്നവരുടെ ഭാവി നമ്മുടെ സങ്കല്പത്തിനും അപ്പുറമായിരിക്കുമെന്ന് ഈ സമയം ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു നീതിമാൻ പീഡനത്താൽ നശിച്ചു പോവുകയില്ല, കൂടുതൽ തങ്കമായി ശോഭിക്കുക തന്നെ ചെയ്യും. ക്രിസ്തുവിനോട് ചേർന്ന് വിശുദ്ധിയിലും നീതിയിലും മടുത്തു പോവാതെ പ്രാർത്ഥിക്കുന്ന കുടുംബത്തെ ദൈവം നിശ്ചയമായിട്ടും അനുഗ്രഹിക്കും. കർത്താവിന് അസാധ്യമെന്ന് പറയുവാൻ ഒന്നുമില്ല പ്രിയരെ. ഉപവസിച്ച് ചില വിഷയങ്ങളിൽ സമരം ചെയ്ത് വാങ്ങിക്കുന്നതിലും അനുഗ്രഹം, പരീക്ഷകളെ ജയിച്ച് നീതിമാൻ കൊടുക്കുന്ന പ്രതിഫലം ദൈവത്തിൽ നിന്ന് വാങ്ങിക്കുന്നതാണ് ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് ഈ സമയം ഓർമ്മപ്പെടുത്തുന്നു. തൻ്റെ ഭക്തന്മാരുടെ അവകാശമാണ് അനുഗ്രഹമെന്നത്. അത് സമരം ചെയ്തല്ല വാങ്ങിക്കേണ്ടത്. എന്നാൽ ഉപവാസം ആവശ്യമാണ്. നമ്മുടെ ശരീരത്തെ നിയന്ത്രിക്കാൻ, പഴയ മനുഷ്യനെ മാറ്റിയെടുക്കുവാൻ ഉപവാസം അത്യാവശ്യമാണ്. എപ്പോഴും വചനം അറിയുവാൻ ആഗ്രഹിക്കുക, ദൈവശക്തി എന്താന്ന് മനസ്സിലാക്കുക, സാത്താനെതിരായി പോരാടുവാൻ ദൈവം തന്നിരിക്കുന്ന വാളാണ് ദൈവവചനം. ദൈവവചനം പഠിക്കുക, വായിക്കുക, കേൾക്കുക, സ്ഥിരതയോടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക. ഭയം മാറിപ്പോവും, ഭയം ഓടിപ്പോകും. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 30:11 ആരും അവനെ ഭയപ്പെടുത്തുകയില്ല, നിന്നെ രക്ഷിപ്പാൻ ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് യഹോവയുടെ അരുളപ്പാട്. ഭയം പിശാചിൻ്റെ ആയുധമാണ് പ്രിയരെ. ഭയമുള്ളവർ ജീവിതത്തിലൊന്നും നേടുകയില്ല എന്ന് ആദ്യമേ കർത്താവ് നമ്മളെ ഓർമ്മപ്പെടുത്തിയല്ലോ. ഭയം മാറുവാൻ നീതിയോടെ, വിശ്വാസത്തോടെ, സ്ഥിരതയോടെ നിൽക്കുക. കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും അനുഗ്രഹിക്കും നിശ്ചയമായും. എളിയ ദാസൻ്റെ പ്രാർത്ഥന നിങ്ങൾക്ക് ഒരു തീമതിലായി കോട്ടയാട്ടെ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. പ്രൈസ്.